Welcome back to my channel. അപ്പോൾ ഇന്നൊരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കുക്കർ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് വേണം. പിന്നെ വേണ്ടത് ഒരു കപ്പ് വാളംപുളിയുടെ വെള്ളം. സാമ്പാറിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടുക്, ഉലുവ, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമുക്കിതുണ്ടാക്കാം. നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള പരിപ്പാണ് ഇത്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പരിപ്പ് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിലിൽ വെന്തിട്ടുള്ള പരിപ്പാണ് ഇത്. പരിപ്പ് ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്കുള്ള പൊടികളും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഓരോ ടേബിൾ സ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. സാമ്പാർ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. കഷ്ണങ്ങളൊക്കെ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ പുളി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണേ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഈ ഒരു സ്റ്റേജിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ സാമ്പാറാണ്. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.